പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസ വാർത്ത. 2 മാസത്തിലെ പെൻഷൻ തുകയിലെ ബാക്കി തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് കുടിശ്ശിക തുകയിൽ ലഭ്യമാകാതെ ഇരുന്ന 2 മാസത്തിലെ വിഹിതം കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇതോടുകൂടി വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻകാർക്ക് 400 മുതൽ 1000 രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക നൽകുന്നത്. തുക പൂർണ്ണമായും ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക ലഭ്യമാകാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം സജീവമാകും. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഈ വിതരണം കൂടി പൂർത്തിയാക്കിയ ശേഷം ഡിസംബർ, ജനുവരി മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതാണ്. ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണമടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ഏപ്രിൽ മാസം 30-ന് വീണ്ടും കടപ്പത്രമിറക്കും. കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ-കുബേർ പോർട്ടൽ വഴി നടക്കും. നിലവിൽ 2 മാസത്തിലെ കേന്ദ്രവിഹിതം വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം കൈമാറുക. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കുകയും അക്കൗണ്ട് വിവരങ്ങൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യണമെന്ന് കേന്ദ്രം നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. ഈ അറിയിപ്പുകൾ പാലിക്കാത്തവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്നതല്ല. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.